സാത്താനുമായി നാം നെഗോഷിയേറ്റ് ചെയ്യരുത്. അവൻ്റെ നുണകൾ നാം വിശ്വസിക്കരുത്. ഇവിടെ പോയാൽ സൗഖ്യം വരും, അവിടെ പോയാൽ രോഗം വരും എന്നിങ്ങനെയുള്ള നുണകൾ. കാലാവസ്ഥയോ പ്രകൃതിയോ സൂര്യനോ ചന്ദ്രനോ ഒന്നും നമ്മെ ബാധിക്കത്തില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും. സാത്താന് നിന്റെ വാസസ്ഥാനത്ത് ഒരു അവകാശവുമില്ല. ഈ വചനത്തിൽ നാം ഉറയ്ക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ രോഗലക്ഷണങ്ങളെക്കാൾ, നമ്മുടെ ഫീലിങ്സിനേക്കാൾ ഈ വചനത്തെ നാം ഉയർത്തണം. അപ്പോൾ നമ്മുടെ ശരീരം ക്രിസ്തുവിൻ്റെ ശരീരവും നമ്മുടെ മനസ്സ് ക്രിസ്തുവിൻ്റെ മനസ്സുമായി തീരും. നാം സ്ട്രോങ് ആകുമ്പോൾ നാം ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നാം വചനത്തിൽ നിലനിൽക്കുമ്പോൾ നാം വിശ്വാസത്തിൽ ഫൈറ്റ് ചെയ്യുകയാണ്. യുദ്ധം നമുക്കുള്ളതല്ല. കർത്താവ് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആമേൻ.